ഫൂട്ടേജ് എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം മഞ്ജു വാര്യർക്കൊപ്പം നിറഞ്ഞുനിന്ന സഹനടിയാണ് ശീതൾ തമ്പി. അവസാനം സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് നിർമ്മാതാവ് കൂടിയായ മഞ്ജു വാര്യർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണവർ. മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ഫൂട്ടേജ് എന്ന സിനിമ റിലീസായിരിക്കുകയാണ്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾക്കൊന്നും യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. ടിവി ഷോകളിലും യൂട്യൂബ് ചാനലുകളിലും എല്ലാം മഞ്ജുവും ഫൂട്ടേജ് ടീമും നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം തമ്മിലൊരു പോര് വാർത്തയാവുകയാണ്. സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ് മഞ്ജു. ആ മഞ്ജുവിനെതിരെയാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് വന്നിരിക്കുന്നത്. ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളിലെത്തുന്ന നടിയാണ് ശീതൾ തമ്പി. മഞ്ജുവിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് ശീതൾ തമ്പിയാണ്. ചിത്രത്തിലെ ആക്ഷൻ സീനുകൾ ചിത്രീകരിക്കുമ്പോൾ തനിക്ക് പരിക്ക് പറ്റിയെന്നും എന്നാൽ മഞ്ജു വാര്യരും ബിനീഷ് ചന്ദ്രയും അടങ്ങുന്ന മൂവി ബക്കറ്റ് നിർമ്മാണ കമ്പനി തന്നെ ശരിയായ രീതിയിൽ പരിഗണിച്ചില്ല, സംരക്ഷിച്ചില്ല എന്നാണ് ശീതൾ തമ്പിയുടെ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. സെറ്റിൽ മതിയായ സുരക്ഷ ഒരുക്കിയിരുന്നില്ല, ആംബുലൻസ് സൗകര്യം ഉണ്ടായിരുന്നില്ല, പരിക്കേറ്റ് വിശ്രമിക്കുമ്പോഴും സഹായം നൽകിയില്ല, പരിക്കിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകേണ്ടി വന്നു, വലിയ ചികിത്സാ ചെലവുമുണ്ടായി. എന്നാൽ മൂവി ബക്കറ്റ് കമ്പനി പലപ്പോഴായി ആകെ നൽകിയത് 1,80,000 രൂപ മാത്രമാണ്. നഷ്ടപരിഹാരമായി 5 ലക്ഷം രൂപ നൽകണം എന്നാണ് വക്കീൽ നോട്ടീസ് മുഖാന്തരം ശീതൾ തമ്പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ശീതളിന്റെ ആരോപണം മൂവി ബക്കറ്റ് നിർമ്മാണ കമ്പനി പാടെ തള്ളിയിരിക്കുകയാണ്. ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റ ശീതൾ തമ്പിക്ക് മതിയായ ചികിത്സ നൽകിയിട്ടുണ്ടെന്നും പരിക്കേറ്റ് വിശ്രമത്തിൽ കഴിയുമ്പോൾ സാമ്പത്തിക സഹായം നൽകിയെന്നുമാണ് നിർമ്മാണ കമ്പനി പറയുന്നത്. ഈ അവസരത്തിൽ ഫൂട്ടേജ് എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ നിറഞ്ഞു നിന്നിരുന്ന ശീതളിന്റെ ഒരു വീഡിയോയാണ് വൈറലാവുന്നത്. മഞ്ജു വാര്യരും സിനിമയിലെ മറ്റു താരങ്ങളും ഉണ്ടായിരുന്ന വേദിയിൽ വിശാഖ് നായരോട് ഒരു സഹായം വന്നാൽ ഇക്കൂട്ടത്തിൽ ആരെ വിളിക്കും എന്ന് RJ ആവശ്യപ്പെട്ടപ്പോൾ ശീതൾ തമ്പിയുടെ പേരാണ് നടൻ പറഞ്ഞത്. കൂട്ടത്തിൽ ഏറ്റവും മനക്കരുത്തുള്ള ആള് ശീതളാണെന്നും വിശാഖ് പറയുകയുണ്ടായി.